Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ചന്ദ്രമതിയുടെ കാല് വേദനയായിട്ടിരിക്കുമ്പോൾ ചന്ദ്രമതിയുടെ അടുത്തേക്ക് രേവതി ചെല്ലുക കേട്ടോ. അപ്പം അമ്മയ്ക്ക് കിഴിയുണ്ടാക്കിക്കൊണ്ട് ചെന്നതാ. ആ സമയത്ത് കാലും തിരുമ്മി ചന്ദ്ര അവിടെ ഇരിക്കുക. അമ്മേ, അമ്മയുടെ കാലിന് വേദന കുറഞ്ഞോ? കുറഞ്ഞെങ്കിൽ പിന്നെ എണ്ണ ഒഴിച്ചാൽ വീഴ്ത്താനാണോടി എന്നും ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടപ്പോൾ, അയ്യോ ഞാൻ അമ്മയെ വീഴ്ത്തിയിട്ടൊന്നുമില്ല, അമ്മ താനേ വീണതാണെന്ന് പറഞ്ഞു. അപ്പോൾ അഭിനയിക്കാതെടി നീ, എന്തിനാ നീ ഇപ്പം ഇങ്ങോട്ട് വന്നേ? അത് പിന്നെ ഈ ചൂട് പിടിച്ച കാലിൻ്റെ വേദന കുറയുമെന്ന് പറഞ്ഞു രേവതി. അപ്പോഴത്തേക്കും ചന്ദ്രൻ ഇങ്ങനെ നോക്കുക രേവതിയെ. അമ്മ കാലും കൂടി നീട്ടി വെക്കുകയാണെങ്കിൽ ഞാൻ ചൂട് വെച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ കൊല്ലാൻ നോക്കിയിട്ട് കിഴിയും കൊണ്ട് വന്നിരിക്കാനോടി, മറ്റുള്ളവരുടെ മുന്നിൽ നല്ല പിള്ള സമയനല്ലേടി എന്ന് ചോദിച്ച്, അതിനല്ലേടി നീ ഇതും കൊണ്ട് വന്നേക്കുന്നതെന്ന് ചോദിച്ച്, എൻ്റെ വേദന മാറ്റാനല്ലല്ലോ എന്നൊക്കെ ചോദിച്ച് ചുമ്മാ കിടന്ന് ഒച്ച വയ്ക്കുക ചന്ദ്ര. എൻ്റെ അമ്മയെ, അമ്മയ്ക്കൊരു ആശ്വാസം കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതും കൊണ്ട് വന്നത് എന്നതേ രേവതി അന്നേരം പറഞ്ഞു. അപ്പം ഞാൻ ദേ ഇത് ഇവിടെ വെച്ചേക്കാം, ആവശ്യമുണ്ടെങ്കിൽ എടുത്ത് ചൂട് പിടിച്ചോ അമ്മേ എന്നും പറഞ്ഞ് രേവതി എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുക കേട്ടോ. അപ്പം രേവതി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങനെ നോക്കുവാണേ. രേവതി പറഞ്ഞതായിരുന്നു, അവൾ ചെയ്തില്ല എന്നുള്ളൊരു. എന്നിട്ട് പെട്ടെന്ന് തന്നെ എന്നിട്ട് ഇതേ കൂട്ടെടുത്തു, ആ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന സാധനം എടുത്തിട്ട് ആശാത്ത് കിഴി പിടിക്കാൻ നോക്കുക. എന്നിട്ട് കിഴി എടുത്ത് ഇങ്ങനെ നോക്കുക കേട്ടോ, എങ്ങനെ കുത്തണമെന്ന് പോലും ചന്ദ്രയ്ക്ക് നേരെ വണ്ണം അറിയാൻ മേല. എന്നിട്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കുത്തുക. അപ്പോൾ ഇങ്ങനെ കുത്തി കഴിഞ്ഞപ്പോൾ വേദനയ്ക്ക് കുറച്ച് ആശ്വാസമുണ്ട്, സമാധാനം സമാധാനം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എടുത്ത് ആ വേദന ഉള്ളിടത്ത് ആ കിഴി ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ, ഈശ്വര ചൂട് കുറഞ്ഞല്ലോ, ഓ ഇനിയിപ്പോൾ എന്നാ ചെയ്യുന്നേ, ഇനി അവളെ വിളിച്ച് അവളെന്നെ കളിയാക്കുമല്ലോ എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ പറയാം. അടുക്കളയിൽ ചെന്ന് ചൂടാക്കിയേച്ച് വരാമെന്നും പറഞ്ഞ് പതുക്കെ ചന്ദ്ര അടുക്കളയിലോട്ട് പോവാ കിഴി ചൂടാക്കാൻ. എന്നിട്ട് പാത്തും പതുങ്ങി ചെല്ലുക. അപ്പോൾ രേവതി ഇങ്ങനെ അവിടെ എന്തോ തപ്പിക്കൊണ്ടിരിക്കുക. ചന്ദ്ര ചെല്ലുമ്പം, എന്താ അടി അവിടെ വലിഞ്ഞു കയറി എന്നതാ നീ നോക്കുന്നേ? അത് പിന്നെ കുറച്ച് കൂവപ്പൊടി ഞാനിവിടെ ഡബ്ബയിലാക്കി വെച്ചിരുന്നേ, ഇപ്പം അത് കാണുന്നില്ല എന്ന് രേവതി പറയുമ്പം, വെച്ചെടുത്ത് നോക്കിയാലല്ലേ കാണത്തുള്ളൂ, അതിന് മനസ്സിവിടെയൊന്നും അല്ലല്ലോ, വേറെ എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കാണുമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ പറയുന്നു. ശ്ശേ, എന്നാലും ഇതെവിടെ പോയി എന്നും പറഞ്ഞുകൊണ്ട് രേവതി തപ്പിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അയ്യോ എൻ്റെ കാല് വേദനിക്കുന്നേ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് കാറുക. അപ്പോൾ ഇത് ഇവിടെയൊന്നും കാണുന്നില്ല അമ്മേന്ന് രേവതി. അപ്പോൾ ചന്ദ്ര കാല് വേദനിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഉള്ളിലേക്ക് തലയിട്ടങ്ങനെ നോക്കടി. അപ്പം ആ കണ്ടമ്മേ എന്നും പറഞ്ഞു രേവതി അതങ്ങ് എടുക്കുന്നു. അപ്പോഴത്തേക്കും സച്ചി അങ്ങോട്ടേക്ക് വന്നു. രേവതി എന്നും പറഞ്ഞ് വിളിക്കുകയും രേവതിയുടെ കയ്യിലിരുന്ന ഡപ്പപാത്രം മുഴുവനും ചന്ദ്രയുടെ തലയിൽ കൂടെ വീണു. അപ്പോഴത്തേക്കും രേവതി വീഴാൻ പോയി. സച്ചി ചാടി രേവതിയെ പിടിച്ചു. പൊടിയിൽ കുളിച്ച് ഭൂതത്തിനെ പോലെ നമ്മുടെ ചന്ദ്ര അവിടെ നിൽക്കും. അടുത്ത പണി രേവതിക്ക് വന്നു. അയ്യോ എന്നും പറഞ്ഞ തലയും കൂടെ ഞെട്ടി നിൽക്കുന്നത് പോലെ ഇങ്ങനെ നിൽക്കുമല്ലേ, ദ്രോഹി എന്നും പറഞ്ഞ ചന്ദ്ര രേവതി ഒരു വിളി. അപ്പോഴത്തേക്കും സച്ചി വാ പൂട്ടാതെ കിടന്ന് ചിരി, ഭയങ്കര ചിരിയെ. ദ്രോഹി എന്ന് വിളിച്ചത്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതിക്ക് പേടിയായി, ഇതെന്നാ മൈദ മഴയോന്നും ചോദിച്ചുകൊണ്ട് സച്ചി ഭയങ്കര ചിരി. അപ്പോഴത്തേക്കും ചന്ദ്ര കാറ് കോവി അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോഴാണ് സുധി ഫോണൊക്കെ വിളിച്ച് എല്ലാം ആവശ്യമായിട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ എൻ്റെ ഷോപ്പിലെന്ന് പറഞ്ഞ് നോക്കുമ്പോഴത്തേക്കും പൊടിയിൽ കുളിച്ച് നിൽക്കുന്ന അമ്മയെ കണ്ടു, അയ്യോ എൻ്റെ അമ്മയെന്നും പറഞ്ഞ ഒരൊറ്റ അലർച്ചയും കയറി ഓട്ടോ ഒരുമിച്ചായിരുന്നു സുധി. എന്നാ പൊടിയിൽ കുളിച്ച് ചന്ദ്ര തിരിച്ചറിയാൻ പാടില്ലാത്ത രൂപത്തിൽ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ സുധി പേടിച്ചു പിടിച്ചു, അയ്യോ വേണ്ട പോ പിശാചേ പോ പിശാചേ പോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൈ കൊണ്ട് കുരിശൊക്കെ കാണിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും രേവതിയും സച്ചിയും കൂടെ പിന്നാലെ വന്നു. ശ്രുതി ഇറങ്ങി വരും, ശ്രുതി കയറി പോകുന്ന കണ്ടിട്ട് ശ്രുതി ഇറങ്ങി വന്നു. എന്താ ശ്രുതിയെന്ന് ചോദിക്കുമ്പോൾ ദേ നോക്കൂ പിശാച് പിശാച് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതി ഇത് കണ്ടു, അയ്യോ പിശാചോ എന്നാ നീ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ശ്രുതി നിൽക്കുക. അപ്പോഴത്തേക്കും ശ്രുതിയും പോ പിശാചേ പോ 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 ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി നിന്ന് പറയാം. അപ്പൊ പിശാചോ എന്നെ കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ നിങ്ങൾക്കെന്ന് ചന്ദ്ര ചോദിക്കാം. ആരാ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ആൻറ്റിയാന്ന് പറഞ്ഞു. അമ്മയോ ആ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുഞ്ഞിപ്പിള്ളേർ കരയുന്ന പോലെ കരഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ ചന്ദ്ര. അപ്പൊ അമ്മേ എന്താ അമ്മേ, അമ്മയ്ക്ക് എന്ത് പറ്റി അമ്മേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശ്രുതി എന്താ അമ്മേ പറ്റിയേ? അമ്മേ ഞാൻ മോളിലൊരു ഹൊറർ സിനിമ കാണുമായിരുന്നു, അതാ പെട്ടെന്ന് കണ്ടപ്പോൾ പേടിച്ചു പോയത്. അപ്പോൾ ആൻറ്റി വാട്ട്സ് ഹാപ്പനിങ്, എന്താ ഈ കൊല്ലത്തെന്ന് ചോദിച്ചു. വർഷം അങ്ങോട്ടേക്ക് വന്നു. അല്ല എന്താ ആൻറ്റി പറ്റിയെന്ന് ശ്രുതി ചോദിച്ചു. അപ്പോൾ ദേ ഇവള് കരുതിക്കുട്ടിയുടെ തലയിലിട്ടതാണെന്ന് പറഞ്ഞു. അയ്യോ എൻ്റെ അമ്മേ ഞാൻ കരുതിക്കൂട്ടി തള്ളിയിട്ടതൊന്നും അല്ല അമ്മയെന്നും പറഞ്ഞു രേവതി. ഞാൻ വീഴാൻ പോയത് അമ്മ കണ്ടതല്ലേ എന്ന് ചോദിച്ചു. ദേ സച്ചേട്ടൻ പിടിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ താഴെ വീണേനെ, നീ കരുതിക്കൂട്ടി തന്നെ തള്ളിയിട്ടതാണെന്ന് എനിക്ക് അറിയാമെന്നും പറഞ്ഞായി. പിന്നെ ചന്ദ്ര കുറച്ച് മുമ്പ് എണ്ണയൊഴിച്ച് എന്നെ വീഴ്ത്തി. ദേ ഞാൻ കുളിച്ചിട്ട് വന്നപ്പോൾ എൻ്റെ തലയിൽ മൈദമാവിട്ട് എന്നെ ഈ കോലത്തിലാക്കിയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്ര കിടന്ന് തുള്ളുമ്പോഴത്തേക്കും വർഷയ്ക്കും സച്ചിക്കും ചിരി വന്നു. രണ്ടുപേരും ഇങ്ങനെ വായ അടച്ചു പിടിച്ചിരിക്കാം. അപ്പോൾ ഇവ ഇത് നിങ്ങളെ തലയിൽ വീഴുമ്പം ഇവള് എൻ്റെ കയ്യിലല്ലായിരുന്നോ, പിന്നെ എങ്ങനെയാ കരുതിക്കുട്ടി എന്ന് പറയുന്നതെന്ന് ചോദിച്ചു സച്ചി. അപ്പം ഞാൻ സ്റ്റൂളിൽ നിന്ന് ഇറങ്ങാൻ നോക്കിയപ്പോൾ കാല് തെന്നിപ്പോയതാ, അങ്ങനെയല്ലേ ഞാൻ വീഴാൻ പോയത്, അതിന് നിന്റെ ഭർത്താവ് നിന്നെ പിടിച്ചില്ലേ, കൂടെ എൻ്റെ തലയിൽ പൊടി വാരിയിട്ട് എന്നെ ഈ കോലത്തിലാക്കിയില്ലേ എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ ദേഷ്യത്തോടെ അവിടെ നിന്ന് പറയുമ്പം അയ്യോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിക്ക് ഭയങ്കര സങ്കടം. അല്ലെങ്കിൽ നിന്റെ ഭാര്യ വീഴ്ത്തലല്ലല്ലോ എൻ്റെ പണി, കുരങ്ങിനെ പോലെ അവിടെയൊക്കെ ഇവിടെ വലിഞ്ഞു കയറിയിട്ട് എന്നിട്ടിപ്പോൾ എനിക്കാ കുറ്റമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര കിടന്ന് ഒച്ച വയ്ക്കാം. ആ അല്ല രേവതി ഇപ്പൊ എന്തിനാ മേളിൽ കയറിയത്? അപ്പൊ കൂവപ്പൊടി എടുക്കാൻ കയറിയതാ, അത് അവിടെ എങ്ങും കാണുന്നുണ്ടായിരുന്നില്ല. ഓ ഓ ഓ എന്ന് പറഞ്ഞ് നിൽക്കുക ശ്രുതി. നിന്റെ കൈ തട്ടിയായിരിക്കും അതൊക്കെ വീണത്. പാവം എൻ്റെ അമ്മ, എങ്ങനെയിരുന്നു എൻ്റെ അമ്മ, ഇപ്പൊ എൻ്റെ അമ്മയെ പ്രേതം പോലെ ആക്കിയപ്പോ നിനക്ക് സമാധാനം ആയടാ ആയോ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി വഴക്കുണ്ടാക്കുമ്പോ വഴക്കുണ്ടാക്കുക രേവതിയോട്. എടാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അതിനും വിളിച്ചു. അല്ല പ്രേതത്തെ പോലെ അമ്മേ, പ്രേതമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങനെയും പറയണു. അപ്പോൾ നമ്മുടെ വർഷ അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുക. വർഷയുടെ ചിരിയെന്ന് പറഞ്ഞ് അപ്പത്തേക്ക് രേവതി ശു മിണ്ടാതിരിക്കടി മിണ്ടാതിരിക്കടി എന്ന് പറയുന്നുണ്ട്. വർഷ ഇതുമെല്ലാം നോക്കുവോ, വർഷം നിന്ന് ചിരി അങ്ങ് തുടങ്ങിയിട്ട് നിർത്തുന്നില്ല. അപ്പം ആൻറ്റി ആൻറ്റി അനങ്ങല്ലേ, ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ടൊന്ന് നോക്കി ചിരിച്ച് ഞാനൊരു ഫോട്ടോ എടുക്കാം, ഞാനൊരു സെൽഫി എടുക്കട്ടെ ആൻറ്റി. അപ്പോൾ വേണ്ട വർഷയെന്ന് പറയുമ്പോഴത്തേക്കും വേണോ ആൻറ്റി പ്ലീസ് ആൻറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ടായി. പിന്നെ മേത്തുള്ളതെല്ലാം തട്ടിക്കുഴഞ്ഞ് വർഷയും ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ചന്ദ്ര ഇങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇതിപ്പോൾ മൂന്നാമത്തെ കുളിയാണെന്നും പറഞ്ഞ് എന്നിട്ട് വന്നു. ഇനിയും കുളിച്ചാൽ ഞാൻ അയ്യോ ജലദോഷവും പനിയും വന്ന് കിടപ്പിലാകുമല്ലോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും ദേ നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വന്നു മൊബൈലൊക്കെ പിടിച്ച്. ആൻറ്റി, അല്ല ആൻറ്റി വീണ്ടും ഡ്രസ്സ് മാറിയോ? ഇല്ല, ഞാനെന്നാ മൈദമാവും മഞ്ഞപ്പൊടിയൊക്കെ പറ്റി സാരി എടുത്ത് കൊടുക്കാം, എന്താ? അതെ ആൻറ്റി, ആ വർഷ ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടായിരുന്നോ? ഞാനൊന്നും കണ്ടിട്ടില്ല. ഇത് നോക്കിക്കേ, ഇത് വർഷയുടെ ഫോണിലെ സ്റ്റാറ്റസാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി കാണിച്ചു കൊടുക്കുക. അപ്പൊ എന്താ നമ്മുടെ ചന്ദ്ര പൊടിയിൽ കുളിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്ത് അങ്ങ് ഇട്ടു. അപ്പത്തേക്കും ശ്രുതി ഏറ്റു ഏറ്റു എന്നും പറഞ്ഞിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എൻ്റെ ഈ ഫോട്ടോ സ്റ്റാറ്റസ് ആക്കുമെന്ന് അവൾ ചുമ്മാ പറഞ്ഞതാണെന്ന് ഞാൻ കരുതിയത് എന്ന് ചന്ദ്ര പറയുമ്പോൾ ആ ഫോട്ടോയുടെ അടിയിൽ എഴുതിയിരിക്കുന്നത് ആൻറ്റി കണ്ടായിരുന്നോ? ഇങ്ങതാ കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞ് മേടിച്ച് വായിച്ചു കൊടുക്കാം. ഇത് എൻ്റെ ആൻറ്റി മൈദാ മാവ് ചന്ദ്രമതി, ഇവർക്ക് ഇന്നാണ് ഹോളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിരിക്കുന്നതെല്ലാം വായിച്ച് കേൾപ്പിച്ചങ്ങ് കൊടുത്തു. ഇതിപ്പോൾ എത്ര ആൾക്കാർ കണ്ടു കാണും എൻ്റെ ആൻറ്റി, നമ്മളെന്നാലും ഇങ്ങനെ ചെയ്ത് കളഞ്ഞില്ല ആൻറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുശുമ്പും കുന്നായ്മയും പറഞ്ഞു കൊടുക്കാം. ഇതിപ്പോൾ അവളുടെ റിലേറ്റീവ്സും നാട്ടുകാരും ഒക്കെ കണ്ടു. അവരെല്ലാവരും പരിഹസിച്ചിരിക്കില്ലേ ആൻറ്റി? ശേ, എന്നാലും എന്നാലും അവൾ ഇങ്ങനെ ചെയ്യുന്നു ഞാൻ കരുതിയില്ല എന്നായി ചന്ദ്ര. വലിയ വീട്ടിലെ പെണ്ണല്ലേ എന്ന് കരുതിയ എല്ലാം ഞാനങ്ങ് ക്ഷമിച്ചത്. പൂ കെട്ടുന്നവളോടൊപ്പം ചേർന്ന് അവൾ ഓരോ ദിവസവും എന്നെ ചവിട്ടി താഴ്ത്തിക്കൊണ്ടിരിക്കുക, അപമാനിച്ചുകൊണ്ടിരിക്കുക. ഇത് ഞാൻ ക്ഷമിക്കില്ല. വർഷയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ആൻറ്റി. അതിനൊക്കെ കാരണം ഈ രേവതിയുണ്ട്. രേവതി ഇതിൻ്റെ പിന്നിലുണ്ട്. അവർ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ. അവളുടെ താളത്തിനൊത്ത് വർഷ കിടന്ന് തുള്ളുക. എന്നെ അവൾക്കിപ്പോൾ ഒരു പേടിയില്ല. എൻ്റെ തലയിൽ കയറിയിരുന്ന് നിരങ്ങിക്കൊണ്ടിരിക്കുക അവള്. ആ അതെ ആൻറ്റി, രണ്ടിനെയും ഇങ്ങനെ വിട്ടാലൊന്നും ശരിയാവില്ല. ഇന്ന് ഞാൻ ഇതിനൊരു അവസാനം ഉണ്ടാക്കും എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ, അല്ല ആൻറ്റി ഇപ്പം എന്നാ ചെയ്യാൻ പോകുന്നേന്ന് ചോദിച്ചു. ഞാനതൊക്കെ പറയാം, നീ എൻ്റെ കൂടെ ഒന്ന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ആൻറ്റി എങ്ങോട്ട് വിളിച്ചാലും ഞാൻ വരുമെന്ന് പറഞ്ഞായി ശ്രുതി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടെണ്ണങ്ങളും കൂടി ചേർന്ന് നേരെ ഭാമയുടെ വീട്ടിലേക്ക് പോവുക. എന്നിപ്പോൾ ഭാമ ഒന്ന് വാതിൽ തുറന്നു കൊടുത്തപ്പോഴത്തേക്കും കലി തുള്ളി അവിടെ വന്ന് അങ്ങനെ ഇരിക്കുക. എന്ത് പറ്റി ശ്രുതി, ഇവൾക്ക് എന്നാ പറ്റിയേ, ഇവളെന്നെ ഇങ്ങനെ ഇരിക്കണേ? അത് പിന്നെ ആൻറ്റി ആൻറ്റി നല്ല ദേഷ്യത്തിലും വിഷമത്തിലും. അപ്പം എന്ത് പറ്റിയതാ, കാര്യം പറ. എല്ലാത്തിനും കാരണം ഒരാളാ. ആര്? രേവതിയോ? രേവതി മുന്നേ തുടങ്ങിയിരുന്നല്ലോ, ഇപ്പൊ വർഷയും തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുമ്പം മനസ്സിലായി മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് ഭാമ ഇങ്ങനെ നിൽക്കുന്നു. ചന്ദ്രേ കുടിക്കാൻ ജ്യൂസ് എടുക്കട്ടെ എന്ന് ചോദിച്ചു. ആർക്ക് വേണം ജ്യൂസ്? എന്തൊരാട്ടം അവള് കിടന്നിങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്ന അഹങ്കാരി, കണ്ടാ ഒരു കോമാളിയെ പോലെയാ അല്ലേ ശ്രുതി? ആ അതെ അതെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കാം. അല്ല അല്ല, അപ്പം അവളുടെ അമ്മായിമ്മയല്ലേ ഞാൻ, അതിൻ്റെ ബഹുമാനം എനിക്ക് തരണ്ടേ? രേവതിയോ എനിക്ക് ബഹുമാനം തരുന്നില്ല. ഇപ്പോൾ അവളുടെ കൂടെ ചേർന്ന് ഈ പണക്കാരിയും എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ അവിടെ ഇരുന്ന് പറയുക. പിന്നെ ശ്രുതി മാത്രമേ എന്നെ ഒരു അമ്മായിമ്മയുടെ സ്ഥാനത്ത് കാണുന്നുള്ളൂ, ബഹുമാനിക്കുന്നുള്ളൂ എന്നൊക്കെ ചന്ദ്ര മറ്റു രണ്ടും കണക്കാണെന്ന് പറയുമ്പം ശ്രുതി ഇങ്ങനെ ആ ഇതെൻ്റെ അമ്മായിമ്മയല്ല ശരിക്കും, ഞാൻ എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് ആൻറ്റിയെ കാണുന്നേ. ആ കേട്ടല്ലോ അവള് പറഞ്ഞത്, ഇവള് ഞാൻ കാണിച്ചു തന്ന മരുമകളല്ലേ, അതിൻ്റെ ഗുണം എന്തായാലും കാണാതിരിക്കോ എന്ന് ഭാമ അന്നേരത്തേക്കും പറയാം. ഉം ശരിയാ, രണ്ടിനെയും നിലയ്ക്ക് നിർത്തിയേ പറ്റുള്ളൂ, അവളുടെ ആട്ടം അവസാനിപ്പിക്കണം. നീ ഇപ്പം എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറയേണ്ടവരോട് പറഞ്ഞാൽ ഒതുക്കി നിർത്തിക്കോളും, വേണ്ടത് കൊടുത്തോളും, അതിനു വേണ്ടിയാ ഞാൻ ശ്രുതിയേയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ പറയുമ്പം ആരോടാ നീ പറയാൻ പോകുന്നതെന്ന് ചോദിച്ചു. അതൊക്കെയുണ്ട്, അവരോട് ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്, അവരിപ്പോൾ വരുമെന്ന് പറഞ്ഞു, വരുമ്പോൾ കാണാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മഹിമ അങ്ങോട്ടേക്ക് വന്നു. മഹിമ വന്നപ്പോൾ ചന്ദ്രമതി അവിടെ വിഷമിച്ചിരിക്കുകയല്ലേ, നിന്റെ മകളെ പറ്റിയാ എനിക്ക് നിന്നോട് പറയാനുള്ളതെന്ന് പറഞ്ഞു. വർഷപ്പറ്റി ഇപ്പം എന്ത് പറയാൻ നീ എന്നോട് വരാൻ പറഞ്ഞത്? അപ്പം ഇങ്ങനെയാണോ നീ കുട്ടികളെ വളർത്തേണ്ടത്? മുതിർന്നവരോട് എങ്ങനെ പെരുമാറണമെന്നൊക്കെ പഠിപ്പിക്കണ്ടേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പം ചന്ദ്രമതി നീ വിഷയം എന്താണെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ ആൻറ്റി ആൻറ്റിയുടെ ഫോണിലെ ആ വർഷയുടെ സ്റ്റാറ്റസ് ഒന്ന് എടുത്ത് നോക്കി, അപ്പം മനസ്സിലാവും കാര്യം എന്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി. അപ്പോഴത്തേക്കും മഹിമ അത് എടുത്ത് നോക്കി. ഇത് കണ്ടപ്പോൾ മഹിമയ്ക്ക് ചിരി വന്നു. മഹിമ ഇങ്ങനെ ചിരിക്കുവാ പതുക്കെ. അപ്പോഴത്തേക്കും ശ്രുതിയും ചന്ദ്രയും അതുപോലെ ഭാമയൊക്കെ ഇങ്ങനെ നോക്കുക. ചന്ദ്രേ എന്താ ഇങ്ങനെയൊരു ഫോട്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ ചന്ദ്ര. അപ്പം നോക്കട്ടെ എന്ന് പറഞ്ഞ് ഭാമ അങ്ങോട്ടേക്ക് വന്നു. ഭാമ അന്നേരം ഇത് കാണുന്നേ, ഇതെന്താ യക്ഷിയോ എന്ന് ഭാമയും ചോദിച്ചു. അപ്പോഴത്തേക്കും ചന്ദ്ര തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് മിണ്ടി പോകരുതെന്ന് പറഞ്ഞു. നിന്റെ മകള് കാണിച്ച പണി നീ കണ്ടോ? മൈദമാവിൽ കുളിച്ച് നിൽക്കുന്ന എൻ്റെ ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇട്ടിരിക്കുക അവള്. അപ്പോൾ അത് അവളൊരു തമാശയ്ക്ക് ചെയ്തതായിരിക്കും. അപ്പോൾ ഇതാണോ തമാശ? ഇങ്ങനെയാണോ തമാശ? സ്വന്തം അമ്മായിമ്മയും മറ്റുള്ളവർക്ക് മുന്നിലും വീട്ടുകാർക്ക് നാട്ടുകാർക്കൊക്കെ മുന്നിൽ നാണം കെടുത്തുന്നതാണോ തമാശ? ഏ ഇതിന് തമാശ എന്നാണോ പറയാ? ഇത് മാത്രമൊന്നുമല്ല, വേറെയും കുറേ പറയാനുണ്ട്. എന്നെ ഇടിച്ച് താഴ്ത്തിയും പരിഹസിക്കുകയൊക്കെ ചെയ്യുമ്പോഴേ അവൾക്ക് എന്തോ ഒരു സന്തോഷം കിട്ടുന്നത് പോലെയാണെന്നും ശ്രുതിയോട് ചോദിച്ചു നോക്കാനും മഹിമയോട് ചന്ദ്ര പറയാട്ടോ. ആൻറ്റി അവൾക്ക് ഒരു വിലയുമില്ല. രാത്രി പ്രേതത്തിന്റെ ശബ്ദം ഉണ്ടാക്കി ആൻറ്റിയെ പേടിപ്പിച്ചു. തറയിൽ എണ്ണയൊഴിച്ച് ആൻറ്റിയെ വീഴ്ത്തി. ഇപ്പതേ ഈ ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ട് ആൻറ്റിയെ നാണവും കെടുത്തിയെന്നൊക്കെ പറഞ്ഞു. അന്നേരത്തേക്ക് മഹിമ ഇങ്ങനെ നോക്കുക കേട്ടോ, എന്നാ പറയാനാന്നുള്ളൊരിതില്. അവൾ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ലല്ലോ. അപ്പൊ ചിലരുടെ കൂടെ ചേർന്ന് ഇതല്ല ഇതിനപ്പുറം അവള് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ആരുടെ കാര്യം ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പം വീട്ടിലുണ്ടല്ലോ ഒരു പൂ കെട്ടുന്നവള് രേവതി, അവളാ ഇപ്പൊ നിന്റെ മകളുടെ കൂട്ട്. ഉം രണ്ടുപേരും ചേർന്നാ ഈ കളികളൊക്കെ കളിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് മഹിമയ്ക്ക് ദേഷ്യം വന്നു. രേവതിയുടെ കൂട്ടാണെന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേ ഉം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അന്നേരം അവിടെ ഇങ്ങനെ നിൽക്കുക. രേവതിയുടെ ബുദ്ധി അങ്ങനെയാ, കാരണം അവളൊന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്നവളാ. അപ്പോ നിന്റെ മകൾ അങ്ങനെയൊന്നും അല്ലല്ലോ, വലിയ വീട്ടിലെ പെണ്ണ്, അതിന് യോജിച്ച രീതിയിൽ പെരുമാറണമെന്ന് അവള് നിങ്ങൾ പറഞ്ഞ് തന്നെ പഠിപ്പിക്കണ്ടേന്ന് ചോദിച്ചു. അതെ, വർഷം ഞങ്ങളുടെ ഒരേ ഒരു മോളാ, ചെറിയ വയസ്സിലെ ഓമരി ഓമനിച്ച് വളർത്തി, അതാ അങ്ങനെയൊക്കെ എന്ന് പറയുമ്പം ആൻറ്റി അതെ വർഷം നല്ല കുട്ടി തന്നെയാ, കുറച്ച് നാളായിട്ടാ ഇങ്ങനെ ഡിഫറൻ്റ് ആയിട്ട് പെരുമാറുന്നതെന്നും ആൻറ്റി പറയുന്നതൊന്നും അവൾ അനുസരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയോടും അല്ലെങ്കിൽ ചന്ദ്രയുടെ മുന്നിൽ വെച്ച് ശ്രുതി ഇങ്ങനെ മഹിമയോട് പറയാം, ആൻറ്റിയോട് എപ്പോഴും എതിർത്തേ സംസാരിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവളുടെ ഇഷ്ടത്തിന് അവൾ നടക്കും. എൻ്റെ മോനെയും അവൾ വില വയ്ക്കുന്നില്ല. ശ്രീകാന്തിനെ വാടാ പോടാ എന്നൊക്കെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പോലും അവൾ വിളിക്കുന്നത്. ഇന്നത്തെ കുട്ടികൾക്കിടയിൽ ഇതൊക്കെ സാധാരണയായിട്ടുള്ള കാര്യമല്ലേ, നോർമൽ അല്ലേ എന്നിങ്ങനെ മഹിമ ചോദിക്കും. എന്ത് നോർമൽ? എൻ്റെ മോനെ അവൾ വയലക്കാരനാക്കി, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവൾ എൻ്റെ മെക്കിട്ടും കയറും. മര്യാദ എന്താണെന്ന് നിൻ്റെ മോൾക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര കിടന്നങ്ങ് തുള്ളുക. അപ്പോൾ എങ്ങനെ നടക്കണം, അമ്മായിമ്മയോടും ഭർത്താവിനോടൊക്കെ എങ്ങനെ പെരുമാറണമെന്നൊക്കെ നീ നിൻ്റെ മകൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു, അവളെ ശരിക്കും ഒന്ന് ഉപദേശിക്കാനും. ഇത് കേട്ടപ്പോൾ എന്നെപ്പോലെ തന്നെയല്ലേ അവൾക്ക് നീയും, നീ അവളോട് സംസാരിക്കുക, എന്നിട്ട് നീ അവളെ ഉപദേശിക്കാൻ പറഞ്ഞു മഹിമ. ഞാൻ പറയാൻ ചെന്നാലേ അവൾ എൻ്റെ മെക്കിട്ട് കയറും. ഞാനെന്തിനാ വെറുതെ അവളുടെ മുന്നിൽ നാണം കെടുന്നേ, നീയല്ലേ അവളുടെ അമ്മ, നീ പോയി സംസാരിക്കുക അവളോട്. ആ ഫസ്റ്റ് ഉപദേശിക്കാൻ ചെന്നാലേ നിന്നോട് പെരുമാറുന്നത് പോലെ തന്നെയാ അവൾ എന്നോടും പെരുമാറുക, അതിന് യാതൊരു സംശയവും ഇല്ല എന്ന് മഹിമയും പറഞ്ഞു. ഞാൻ പറഞ്ഞാലൊന്നും അവള് കേൾക്കത്തില്ല, അവൾ എന്നെയും അപമാനിക്കും. ശോ, നിന്നെ ഈ ഒന്നും പറഞ്ഞിങ്ങനെ നിൽക്കാം, ഞാനും നീയും ഒന്നേ അവൾക്ക് യാതൊരു വ്യത്യാസമില്ല, എന്നെ കൊണ്ട് അവളോട് സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് മഹിമ പറയുമേ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ അന്തം വിട്ട് മഹിമയെ നോക്കുക. നിനക്ക് പറ്റില്ല എങ്കിൽ അവളുടെ ഹസ്ബൻഡിനോട് അവളോട് സംസാരിക്കാനായിട്ട് പറ, ഞാനെന്തായാലും സംസാരിക്കില്ല എന്ന് മഹിമ ചന്ദ്രമതിയെ കൈ ഒഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോണു. അങ്ങനെ മഹിമ അങ്ങ് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോൾ ഇവരുടെ പ്ലാനൊക്കെ പൊളിയും. അപ്പം ഈ വിഷയം എങ്ങനെ വലുതാക്കണമെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് മനസ്സുകൊണ്ട് നമ്മുടെ മഹിമ ഇങ്ങനെ അവിടെ നിൽക്കുക. എന്നിട്ട് നേരെ ഫോൺ എടുത്ത് ഭർത്താവിനെ വിളിച്ചു. മഹിമ നീ പെട്ടെന്ന് വീട്ടിലേക്ക് വരാം, അത്യാവശ്യം ഉണ്ടെന്ന് അയാൾ മഹിമയോട് പറഞ്ഞു. ചന്ദ്രമതിയുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാനേ നമുക്ക് നല്ലൊരു വിഷയം കിട്ടിയിട്ടുണ്ട് മധുവേട്ടാ, അതിനായിട്ടേ ഞാൻ ഒരാളെ കാണാൻ പോവാണെന്ന് പറഞ്ഞു. എന്തായാലും നീ ഇവിടം വരെ വന്നിട്ട് പോകാൻ പറഞ്ഞു. പെട്ടെന്ന് വരാൻ പറഞ്ഞു. അയാൾ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പം നീ മഹിമയെ വിളിച്ച് വരുത്തിയത് വെറുതെ ആയല്ലോ ചന്ദ്രയെന്നും ഭാമ പറയാ. ഇവളോട് പറഞ്ഞു ഇവള് വർഷം ഉപദേശിക്കും, വർഷം പിന്നെ രേവതിയോട് കൂട്ടുകൂടില്ല, രണ്ടും കൂടി തെറ്റുമെന്നൊക്കെ കരുതിയാ അവളെ ഞാൻ വിളിച്ചു വരുത്തിയതെന്നുള്ള കാര്യം ചന്ദ്രൻ പറയാ. പിന്നെ അവൾക്ക് സ്വന്തം മോളോട് സംസാരിക്കാൻ വരെ പേടിയാ, അമ്മയും മോളും കണക്കാണെന്നൊക്കെ പറഞ്ഞ് അഹങ്കാരികളാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ ശ്രുതിയുടെ ഫോണിലേക്ക് കോള് വരുന്നു. അപ്പം ആൻറ്റി വൺ മിനിറ്റ്, ഒരു ക്ലയൻറ്റ് വിളിക്കുന്നുണ്ട്, ഞാനിപ്പോൾ വരാവേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഫോൺ എടുത്തുകൊണ്ട് അപ്പുറം പോയി നിന്നിങ്ങനെ എടുക്കുക. അപ്പോൾ ഹലോ ഹലോ അമ്മേ. അമ്മയോ? ഏതമ്മ? അപ്പം അമ്മയല്ലേ, പിന്നെ ആരാ വിളിക്കുന്നത്? ആ എനിക്ക് മനസ്സിലായി, പറഞ്ഞോളാൻ പറഞ്ഞു. അമ്മയ്ക്ക് എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. ആ അയ്യോ എന്നിട്ടോ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ടെൻഷനാവുക. ഏത് ഹോസ്പിറ്റലാണെന്ന് ചോദിച്ചു. അപ്പോൾ ഇന്ന ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മേ ആൻറ്റി എനിക്ക് പെട്ടെന്ന് എനിക്ക് പാർലറിലേക്ക് പോകണം, അവിടെ ക്ലയൻറ്റ് വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി വന്ന് ചന്ദ്രയോട് പറഞ്ഞു. അപ്പോൾ എൻ്റെ പുറം ഭയങ്കരമായിട്ട് വേദനിക്കാന്ന്, എനിക്കൊന്ന് മസാജ് ചെയ്ത് തരാൻ പറഞ്ഞു ചന്ദ്ര ശ്രുതിയോട്. അയ്യോ മസാജൊക്കെ പിന്നെ ചെയ്യാം, ക്ലയൻറ്റ് വെയിറ്റിങ്ങാ, അതുകൊണ്ടാണ് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങിയ ഒരു ഒറ്റ ഓട്ടം. ഇവളിത് എങ്ങോട്ടാ ഓടിപ്പോകുന്നേ എന്നേരം ഭാമ ചോദിക്കാം, വർഷയും ഏതെങ്കിലുമൊക്കെ മഹിമയും പോലെ ഏതെങ്കിലും അഹങ്കാരി കൊച്ചമ്മമാർക്കായിരിക്കും മേക്കപ്പ് ചെയ്യാനുള്ളത്. വിളിക്കുമ്പോൾ ചെന്നില്ലെങ്കിൽ പിന്നെ ആ മുഖവും തലയൊന്നും ഇവൾക്ക് കിട്ടില്ല എന്നും അതാ ഓടിപ്പോയതെന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര അവിടെ നിന്ന് പറയുക. എന്നിട്ട് രണ്ടും കൂടി ഇങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ രേവതി ഏതോ ഒരു ചേച്ചിയായിട്ട് സംസാരിക്കുക. ഇപ്പൊ കട തുറക്കാറില്ല ചേച്ചി എന്ന് ചോദിച്ചു. ഇല്ല, കടയിൽ കച്ചവടം കുറവാ, ഇപ്പൊ ആവശ്യക്കാർക്ക് പൂ എത്തിച്ചു കൊടുക്കാറാ പതിവ്. അപ്പൊ ദാമോട്ടന് ഇതുപോലെ ഒരു വണ്ടി വാങ്ങിച്ചു തരാൻ പറയാനൊക്കെ രേവതി ആ ചേച്ചിയായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മഹിമ ദേ വരുന്നു ആ വഴി. അപ്പൊ ഈ ആൻറ്റിയെ കണ്ടപ്പോൾ ആൻറ്റി എന്ന് പറഞ്ഞ ഇങ്ങനെ ചിരിച്ചു കേട്ടോ. ഓ, അപ്പോഴൊരു ആൻറ്റി, നീ ഇവിടെ ഉള്ളിടത്തോളം കാലം ഞങ്ങൾക്ക് സുഖമായി കഴിയാൻ പറ്റുമെന്ന് തോന്നുന്നില്ലെന്ന് പറഞ്ഞു. രേവതി സുഖമാണോ എന്ന് ചോദിച്ചപ്പം ആരാ രേവതി ഇവരെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നതാ നിന്ന് ചേച്ചി രേവതിയോട് ചോദിക്കുക. അല്ല, വർഷയുടെ അമ്മയാണെന്ന് പറയും. എൻ്റെ മോൾ ആ വീട്ടിൽ സന്തോഷത്തോടെ കഴിയുന്നത് നിനക്ക് ഇഷ്ടമാകുന്നില്ലേ എന്ന് രേവതിയോട് ഇവർ ചോദിച്ചു. നീ അവളെ അവിടെ നിന്ന് ഓടിക്കാൻ നോക്കുകയാണെന്ന് ചോദിക്കുമ്പോൾ അയ്യോ എന്തൊക്കെയാ ആൻറ്റി പറയുന്നേ, എന്തിനാ ഇവിടെ വന്ന് എന്നോട് ഒച്ച വെക്കുന്നതെന്ന് രേവതി ചോദിച്ചു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ, എന്നാ ആ വീട്ടിലുള്ളവർ വർഷയെ വെറുക്കണം, അവളുടെ സ്വഭാവം മോശമാണെന്ന് പറയണം. ഉം അവൾക്ക് മോശം പേരുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേടി നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പം അല്ല ഞാൻ എന്ത് കാണിച്ചു എന്ന് നീ പറയുന്നേന്ന് ചോദിച്ചു. ദേ നീ ചുമ്മാ എൻ്റെ മുന്നിൽ നിന്ന് അഭിനയിക്കരുതേ. ആ ചന്ദ്രമതി എന്നോടെല്ലാം പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് മഹിം പറയാം. ഓ അപ്പൊ അമ്മ പറഞ്ഞായിരിക്കും ഇതൊക്കെ അല്ലേ എന്ന് രേവതി ചോദിക്കുക. എൻ്റെ ആൻറ്റി അമ്മ പറഞ്ഞതുപോലെ ഒന്നും ഇല്ല, ആരുടെയും ജീവൻ തൊലച്ച് കളയാൻ നോക്കുന്നവളൊന്നും അല്ല ഞാനെന്ന് രേവതി പറയുക. ഞാനും വർഷയും ചേച്ചി അനിയത്തിയും പോലെ വീട്ടിൽ കഴിയുന്നെന്ന് പറയുമ്പോൾ ചേച്ചിയോ, നീ എൻ്റെ മോളുടെ ചേച്ചിയോ? അവളുടെ ചേച്ചി ആവാനുള്ള യോഗ്യതയുണ്ടോടി നിനക്ക്? അവളുടെ സ്റ്റാറ്റസ് എന്ത്, നിന്റെ സ്റ്റാറ്റസ് എന്ത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മഹിമ തുള്ളുമ്പം ആൻറ്റി ചുമ്മാ പെരുവഴിയിൽ നിന്ന് വഴക്കുണ്ടാക്കാൻ പോകാൻ നോക്കാൻ പറഞ്ഞു രേവതി. നിന്നോട് പറയേണ്ടത് പറഞ്ഞിട്ടേ ഞാൻ ഇവിടുന്ന് പോകുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ചുമ്മാ രേവതിയെ അപമാനിച്ച് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ ടാറ്റാ.